നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഇന്നും ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് മാധ്യമങ്ങൾ കൂടുതൽ ചർച്ച ചെയ്തത്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. വിഷയത്തിൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ഏറ്റെടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ എങ്ങും ജാഗ്രതയും സുരക്ഷയും. പ്രധാനപ്പെട്ട നഗരങ്ങളിലടക്കം റെയിൽവേ സ്റ്റേഷനുകളിൽ എയർപോർട്ടുകളിലടക്കം കനത്ത ജാഗ്രതയാണ്. ഒരു തരത്തിലും ഇവരെ ആരെയും വെറുതെ വിട്ടില്ല. തീർച്ചയായിട്ടും കൃത്യമായി ഇതിന് നടപടിയുണ്ടാകും, പരിഹാരമുണ്ടാക്കും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരിക്കൽ കൂടി പറഞ്ഞിരിക്കുന്നു. ഈ വിഷയം തീർച്ചയായിട്ടും വളരെ പ്രാധാന്യത്തോടെ ഇന്ത്യ എന്ന രാജ്യം കാണുന്നു. പിന്നീട് പാകിസ്ഥാനിൽ സ്ഫോടനമുണ്ടായി. പാകിസ്ഥാനിലെ ഹൈക്കോടതിക്കടുത്ത് സ്ഫോടനമുണ്ടായി. അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ ചില സ്ഫോടനങ്ങളൊക്കെ ഉണ്ടായതായുള്ള വാർത്തകളും പുറത്തു വന്നു. അതിപ്പോൾ ഇന്ത്യ സ്ഫോടനം നടത്തിയതാണോ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. എന്തായാലും വളരെ ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഇന്ത്യയിലും അതുപോലെ തന്നെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ഒക്കെ നിലകൊള്ളുന്നത് എന്നത് അതീവ ദൗർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയാണ്. ഇന്ന് മാധ്യമങ്ങൾ കൂടുതൽ ചർച്ച ചെയ്തത് ഇത് തന്നെയാണ്. പിന്നീട് വൈകിട്ടായപ്പോഴേക്കും എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തത് ചർച്ചയായി. ഞങ്ങളും ആ ഒരു ചർച്ച നടത്തിയിരുന്നു. n vasu കേസിലെ മൂന്നാം പ്രതിയാണ്. വാതിൽ പാളികൾ, കട്ടളപ്പാളികളൊക്കെ തന്നെ ചെമ്പാണ് എന്ന് എഴുതി വെച്ചാൽ മതി എന്ന് നിർദ്ദേശം കൊടുത്ത വ്യക്തിയാണ്. ഈ കേസിലെ മൂന്നാം പ്രതിയാണ്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികളുണ്ടായിരുന്നു. നമ്മളടക്കം വാർത്തകൾ ചെയ്തു. കാരണം ഇദ്ദേഹം ഒരു സി പി എമ്മിൻ്റെ നോമിനിയാണ്. പി കെ ഗുരുദാസന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. സി പി എം സഹയാത്രികനാണ്. സി പി എം ഇയാളെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നു. മാത്രമല്ല, ഇയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ സി പി എം നേതാക്കളിലേക്കും അതുപോലെയുള്ള ആളുകളിലേക്കുമൊക്കെ തന്നെ ഈ ഒരു കേസ് എത്തിപ്പെടും എന്നുള്ള ഭയം കാരണം ഇയാളെ അറസ്റ്റ് ചെയ്യാത്തതാ അറസ്റ്റ് ചെയ്യാത്തതാണ് എന്നുവരെയുള്ള കാര്യങ്ങൾ ചർച്ചയായി. ഇതിപ്പോൾ കോടതിയുടെ വ്യക്തമായ ഇടപെടൽ മൂലം എസ് ഐ ടി ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇയാളെ കോടതിയിൽ ഹാജരാക്കും അല്ലെങ്കിൽ ഹാജരാക്കി എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ കൂടുതൽ അറസ്റ്റുകൾ ഇനി ഉണ്ടാകാനുള്ള സാധ്യതയും നമുക്ക് തീർച്ചയായിട്ടും ചൂണ്ടിക്കാട്ടേണ്ടതുണ്ട്. sabarimala സ്വർണ്ണ പാളി സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ കൂടുതൽ അറസ്റ്റുകൾ വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നു. ടെലിഗ്രാം, ഈ ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി ടെലിഗ്രാം എന്ന ആപ്ലിക്കേഷനിലൂടെയാണ് വിവരങ്ങൾ കൈമാറിയത് എന്നുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു രാവിലെ. ടെലിഗ്രാം എന്ന ആപ്ലിക്കേഷൻ നമ്മളൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഈ ടെലിഗ്രാമിലൂടെയാണ് ഈ ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഇയാൾ പരസ്പരം കോർഡിനേറ്റ് ചെയ്തിരുന്നത് എന്നുള്ള കാര്യം കൂടി പുറത്തു വരുന്നുണ്ട്. ഇത്തരം സമൂഹ മാധ്യമ ആപ്ലിക്കേഷനുകളുടെ സഹായത്തോടെ ഈ ഒരു മഹാസ്ഫോടനം ആസൂത്രണം ചെയ്തത് ഇവൻ തന്നെയാണ്, ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന ചാവേർ തന്നെയാണ് എന്നുള്ള വിവരവും പുറത്തു വരുന്നു. ഡോക്ടർ ഷഹിൻ ഷാഹിദ് എന്ന് പറയുന്ന ഒരു ലേഡി ഡോക്ടറെ കുറിച്ചുള്ള ചില വാർത്തകളും ഇന്ന് ചർച്ചയായി. ഫരീദാബാദ്, അവിടെ ഈ സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ടാണ് ഇവർ ഇപ്പോൾ അറസ്റ്റിലായത്. ജമാഅത്ത് ഉൽ മോമിനാത്ത് എന്ന് പറയുന്ന ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ സംഘടനയുടെ ഇന്ത്യയിലെ കോർഡിനേറ്ററാണ് ഈ സ്ത്രീ, ഡോക്ടറാണ്, ഒരു സ്ത്രീയാണ്. ആലോചിച്ച് നോക്കൂ, സ്ത്രീകളെ പെരയ്ക്കകത്ത് പൂട്ടിയിട്ട് വളർത്തുന്ന മതമാണ്. ഇപ്പം സ്ത്രീകളെയൊക്കെ തന്നെ സ്ഫോടക വസ്തു സൂക്ഷിക്കാനും അതിനുവേണ്ട കോർഡിനേഷൻ നടത്താനും അത് പൊട്ടിക്കാനുള്ള നീക്കങ്ങൾ നടത്താനുമൊക്കെ അതിലും പങ്കാളികളാക്കുന്നു ഈ മതഭീകരവാദികൾ എന്നത് എന്തൊരു വിരോധാഭാസമാണ് എന്ന് ജനങ്ങൾ ചോദിച്ചു പോവുകയാണ്. ഇതൊക്കെ തന്നെയാണ് ഇന്ന് ഓട്ടപ്രദക്ഷിണത്തിലെ പ്രധാന വാർത്തകളായി, പ്രധാന ചർച്ചകളായി വന്നത്. വീണ്ടും ഓട്ടപ്രദക്ഷിണവുമായി നമുക്ക് നാളെ തിരികെ എത്താം. ശുഭരാത്രി.